أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين Welcome to the Khatm القرآن quran Majlis of MS Voice اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والضحى والليل اذا سجى ما ودعك ربك وما قلى وللاخره خير لك من الاولى ولسوف يعطيك ربك فترضى الم يجدك يتيما فاوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث صدق الله العظيم السلام عليكم ورحمة الله وبركاته വസ്സലാമു അലാ ആലിഹിൽ സുലായി വലഹമ്മില്ല അമ്മാ എം എംഎസ് വോയിസിന്റെ ഖുർആൻ പഠന ക്ലാസ്സിന്റെ 65 ആമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം പ്രിയമുള്ള വിദ്യാർത്ഥികളെ രക്ഷിതാക്കളെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ സുബ്ഹാനഹു സുബാനു തല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷവും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ പരിശുദ്ധമായ കുറാന് തെറ്റുകൂടാതെ ഓതാന് ഹത്തമുകളൊക്കെ തീർക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോർക്കുള്ള മൗഫ്രത്ത് നൽകട്ടെ ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസം നൽകി രോഗശമനമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ ആമീൻബലിൻ ഇത്രയും കാലം നാം മഴയില്ലാതെ പ്രയാസപ്പെട്ട് കഠിനമായ ചൂട് വെള്ളം വറ്റി മഴയ്ക്ക് വേണ്ടി നമ്മൾ ദ്വാ ചെയ്തുകൊണ്ടിരുന്നു അള്ളാഹു ഇപ്പം നമുക്ക് കുറച്ച് ദിവസം അടുപ്പിച്ച് മഴ അങ്ങോട്ട് തന്നപ്പോൾ മഴൻ്റെ ബുദ്ധിമുട്ട് പല മേഖലകളിലും അനുഭവിക്കാൻ തുടങ്ങി പല സ്ഥലങ്ങളിലൊക്കെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മഴ കൊണ്ടുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ മഴ കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കരകയറ്റി സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അർബുൽ ആലമി മോമിനിങ്ങളെ നമ്മളെ ഖത്തമൽ ഖുറാൻ മജ്ലീസിലും അതുപോലെ എം എസ് ഒ ഇസിലുമൊക്കെയുള്ള പഠിതാക്കളായ പലവരുടെയും ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമൊക്കെ മഴക്കെടുതിയിൽപ്പെട്ട് ഉരുൾപൊട്ടലുകളിലൊക്കെ പെട്ട് അപകടപ്പെട്ടവരും മരണപ്പെട്ടവരൊക്കെ ഉണ്ട് അതൊക്കെ നമുക്ക് ഇങ്ങനെ ഓർമ്മ വരുവാണ് അള്ളാഹു സുബഹാനു തല മരിച്ചവർക്കൊക്കെ ഉള്ള മൗഫറത്ത് നൽകട്ടെ അള്ളാഹു അവരുടെ ഖബറൊക്കെ ഉള്ള വിശാലമാക്കി സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ ആമീൻ അർബുൽ ആൽമീൻ പ്രിയമുള്ളവരെ നമുക്ക് അറുപത്തിയഞ്ചാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത് ഇൻഷാല്ല ആദ്യമായി ഖുർആൻ പഠിക്കണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക ഖുർആൻ അറബി അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും അറിയുന്നവർക്കാണ് ഖുർആൻ പെട്ടെന്നിൽ പെട്ടെന്ന് നോക്കി ഓതാൻ കിട്ടുക അറബിയെ എഴുതാനറിയില്ല വായിക്കാനറിയില്ല എങ്കിൽ ആദ്യമായി ചെയ്യേണ്ടത് അറബി അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പഠിക്കുക എന്നുള്ളതാണ് അത് കഴിഞ്ഞതിന് ശേഷം ശരിക്കും അറബി അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പറ പടിഞ്ഞാൽ എഴുത്തില്ലെങ്കിലും കുഴപ്പമില്ല വായിക്കാനെങ്കിലും പടിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുറാൻ എളുപ്പത്തിൽ ഓതിയെടുക്കാൻ കഴിയും അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ന്യൂനത ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാല്ല നമ്മൾ എം എസ് വോയിസിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അറബി അക്ഷരങ്ങൾ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസുകളുണ്ട് അതിൻ്റെ ലിങ്കുകളൊക്കെ കണ്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം ഇൻഷാള്ള നിങ്ങൾക്ക് തിരഞ്ഞിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വഴിക്ക് വഴിയുള്ള ലിങ്കുകൾ വിട്ടു തരുണ്ട് ഓക്കെ ഇൻഷാല്ല അറബി അക്ഷരങ്ങളൊക്കെ കുറേയൊക്കെ അറിയും എഴുതാനും വായിക്കാനൊക്കെ അറിയും കുറാൻ ശരിക്കും കൂട്ടി ഓതാൻ അറിയില്ല അങ്ങനത്തെ ആളുകളാണ് ഈ വീഡിയോയിലേക്ക് വന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ തുടക്കം മുതലുള്ള ഇത് അറുപത്തഞ്ചാമത്തെ ക്ലാസ്സാണ് ഇതിൻ്റെ തുടക്കം മുതലുള്ള കുറച്ച് ക്ലാസ്സുകൾ കാണണം പ്രത്യേകിച്ച് ഫാത്തിഹയുടെ അതിനുശേഷം സൂറത്ത് നബയിൻ്റെ ക്ലാസ്സുകൾ കാണണം അതൊക്കെ ഒറ്റക്ഷരത്തിൽ എഴുതി പിന്നെ അത് കൂട്ടി എഴുതുന്ന രൂപം എഴുതിയിട്ടാണ് പഠിപ്പിക്കുന്നത് ഇപ്പോൾ നമ്മൾ ഒന്നും എഴുതുന്നില്ല കാരണം ഈ ക്ലാസ് കുറേ നീങ്ങിയ ക്ലാസ് ആണ് അപ്പോൾ നമ്മളെ കുട്ടികൾ ഓരോ ദിവസം എത്തുമ്പോൾ ഒന്നുകൂടി ഉഷാറായി കൂടുതൽ മനസ്സിലായി മനസ്സിലായി എഴുത്ത് പഠിച്ചു വരുമ്പോൾ വീണ്ടും നമ്മൾ താഴേക്കിടയിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ ഒറ്റക്ഷരമായി കി എഴുതേണ്ട ആവശ്യമില്ലല്ലോ അതുകൊണ്ടാണ് അങ്ങനെ എഴുതാത്തത് പഠനത്തിൽ പുരോഗതി ഉണ്ടാകണമെങ്കിൽ പഠിച്ചു പോയ ഭാഗങ്ങൾ കഴിഞ്ഞു അതിനെക്കാട്ടിയും പ്രയാസം പ്രയാസമുള്ള ഭാഗങ്ങൾ നമ്മളിങ്ങനെ കവർ ചെയ്തു പോരണം അപ്പം ശുറത്തുത്തീനാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സുറത്തുത്തീൻസ് നിസ്കാരത്തിൽ കോതാറില്ലേ അല്ലേ എങ്ങനെയുള്ള നമ്മുടെ എഴുതാന്ന് നോക്കാം പറയുമ്പോ തന്നെ താക്ക് ചെതുണ്ട് അപ്പൊ വാവ് കഴിഞ്ഞ അലിഫും ലാമും താ ഉണ് വരിക നീട്ടയാ എന്നുള്ളത് കേട്ടാ ആയിത്ത അവസാനിക്കുമ്പോ സുക്കൂൻ കൊണ്ട് നിർത്തും അപ്പൊ നി വൂരി സീനീന ഇങ്ങനെ എഴുതാ വ ത്വാ ഇങ്ങനെ എഴുതി ത്വാനെ നീട്ടാൻ വാവുട്ടു വ തൂരി സീനീന സീ ഞാനെ നീട്ടാൻ എന്തു ചെയ്യണം സി ഐപ്പ സി നീ കണ്ടാ വത്തൂരി വസ് പറയുന്ന പോലെ വത്തൂരി പറയണ്ട പറയണ്ടുള്ളത് ഇവിടെ ആയത്തെ അവസാനിക്കുന്നുണ്ട് നിർത്താണെ കൂട്ടി ഓതാനങ്ങ എന്ന് പറഞ്ഞിട്ട് ബാക്കി ഓതണം ബാക്കി ആയത് എങ്ങനെയാണ് വഹാദൽ ബലദിൽ വഹാദ വ വഹാദൽ വഹാദൽ ബ ല ദി ദിൽ ആ അമീൻ ബലദിൽ അമീനി എന്നാണ് ആയത്ത് അവസാനിച്ചു അപ്പൊ അമീൻ എന്ന് പറഞ്ഞിട്ട് നിർത്താം والتين والزيتون وطور سينين وهذا البلد الأمين أوكي لقد خلقنا الإنسان إذا لقد قولي لقاف لا لقد خلقنا خ ഇൻസാന സീൻ ഇങ്ങനെ ഇടട്ട് ന്യൂന ഇങ്ങനെ ഇടാ കുഞ്ഞാലി ഫുഡാന്ന് കിട്ടട്ടാ ഇൻസാന എന്തായി ലോക്കിനാന്ന് ശേഷം സുക്കുന് വന്നപ്പോൾ നീട്ടൽ ഒഴിവാക്കി ഫീ തീം പാട്ടു അല്ലെ ഈ ആ ടൂ നീട്ടാൻ അഹ്സനി ഇവിടെ ഹംസ ടൂ മധിനെ ഹംസു വരുമ്പോൾ ഇവിടെ നീട്ടാണ്ടാവും അപ്പം ഫീ ആ سأني في أحسن في أحسن تقويم تقويم ق تقويم من تقويم من لقد خلقنا الإنسان അടുത്തത് നിങ്ങളി വായിച്ചു നോക്ക് കേട്ടോ ഓദ്യ നോക്ക് എന്താ വായിക്ക വായിച്ചോളി ന്യൂന നീട്ടൊരു കുഞ്ഞാലി ഫിട്ടുണ്ട് ഇവിടെ അപ്പൊ എന്താണ് ആ ഇത് ഇങ്ങനെയല്ല കുഞ്ഞലി ഫിട്ടിട്ടല്ല എഴുത്ത് നിന്റെ കൂടെ ഹാ ഇട്ടിട്ട് വേറെ രീതിയിലാണ് എഴുത്ത് ഇവിടെ ഒന്നുകൂടി കൂടി എടുത്ത് ചെയ്ത കേട്ടോ അത് നോക്കൂ വായിച്ചോളിട്ടാ എന്താ വയ്ക്ക സുമറോ സുമറ ദിനഹു നീട്ടാൻ കുഞ്ഞലിഫാണ് സുമറ ദിനാഹു വായിച്ചോളി എന്താ വയ്ക്കല എന്താ വയ്ക്ക ഇവിടെ എന്ന് പറഞ്ഞ സീന് ശട്ടിട്ട് പോകും അങ്ങനെയല്ല അവസാനിച്ചു നന്നായി മണിക്കണം സുമറദിനാഹുലീൻ അടുത്തത് എന്താ വയ്ക്ക വായിച്ചോളേ ഇല്ല എന്നത് വായിക്കട്ടാ ഇല്ലല്ലീന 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 ബാക്കി ഇല്ല ആമനു എന്താ വയ്ക്ക വീട്ടാണ്ടട്ട ഇങ്ങനെയാണ് വില കുഞ്ഞലിഫ് ഇട്ടു സ്വാദിനെ നീട്ടാൻ അപ്പൊ എന്തായി നീട്ടാൻ ഉണ്ട് അത് കഴിഞ്ഞിട്ട് ശബ്ദ വന്നപ്പോ നമ്മൾ നീട്ടിൽ ഒഴിവാക്കി വ സ്വാ ലി ഹാ ഇവിടെ ഒരു കുഞ്ഞലിഫ് സ്വാലി ഹാത്തിന ഇതെങ്ങനെയാണ് കേട്ടാ സ്വാന നീട്ടാൻ അലിഫ് കുഞ്ഞലിഫ് ഇടുന്നത് ഹാ ഇനെ കുഞ്ഞലിഫ് കുഞ്ഞലിഫടുന്നത് آمَنُوا وَعَمِلُوا الصَّالِحَاتِ أردت ده. ده يا. فَلَكُمْ فَلَكُمْ واي أَجْرُ فَلَكُمْ أَجْرُ ايه. إلا الذين آمنوا وعملوا الصالحات فلهم أجر അജുറുൻ എന്നുണ്ട് കേട്ടോ ദമ്മുതൻ മീന അവിടെ അജുറുൻ ആയത് അവസാനിച്ചു ഇത്ര ഓദാ ശ്വാസം കിട്ടില്ല ഇടയിൽ നിർത്താം ഇല്ലല്ലു സ് പിന്നെ ഇവിടുന്ന് മടക്കിയോദാ ارتدد نويا فما يكذبك اياه <Młość> بالدين uh, yeah. فما يقلبك بعد بالدين ارتعيت Đây subscribe cho kênh kìa. Đây Gõ أليس الله أليس الله بأحكم الحاكمين حين نردان كن أليس الله بأحكم الحاكمين أليس الله بأحكم الحاكمين ميلدنا. بسم الله الرحمن الرحيم والتين والزيتون وطور سينين وهذا البلد الأمين لقد خلقنا الإنسان الإنسان في أحسن تقويم ثم رددناه أسفل سافلين إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون فما يكذبك بعد بالدين എന്നുള്ള ആയത്ത് ഓദികൾ അഥവാ സുഹൃത്ത് ഓദി കഴിഞ്ഞു അങ്ങനെ ചോദ്യമാണ് അലൈസാഹു കമിൽ ഹാക്കിമീൻ വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധ അല്ലയോ വിധികർക്കളിൽ വെച്ച് ഏറ്റവും നല്ല വിധികർത്താവല്ലയോ എന്ന് പറഞ്ഞിട്ടാണ് ഖുറാന ആ സുഹൃത്ത് അവസാനിക്കണേ അപ്പൊ നമ്മൾ എന്ത് പറയണം ബല അതെ ഞാൻ അതിന് സാക്ഷിയാണ് അള്ളാഹു ഏറ്റവും നല്ല വിധികർത്താവാണ് ഞാൻ അതിന് സാക്ഷിയാണ് എന്ന് നാം ഓരോരുത്തരും എന്ത് ചെയ്യണം അങ്ങനെ പറയൽ എന്താണ് സുന്നത്താണ് വീനി ഓതി ഓതിയവനും ഓതിയത് കേൾക്കുന്നവനും ഒക്കെ എന്തെന്ന് പറയണം ഈ സുഹൃത്തൂടെ ഓതി കഴിഞ്ഞാൽ അതെ അള്ളാഹു എന്താണ് വിധികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല വിധികർത്താവാണ് ഞാൻ അതിന് സാക്ഷിയാണ് എന്ന് പറയൽ പ്രത്യേകം സുന്നത്താണ് അപ്പൊ സൂഹത്തുള്ളുഹ മുതൽ അവസാനം വരെയുള്ള സൂറത്ത് ഓരോ സുഹൃത്തും ഓദിക്കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന സുന്നത്തുണ്ട് ഇത് ഓദിക്കഴിഞ്ഞാലും അള്ളാഹു അക്ബർ എന്ന് പറയുന്ന സുന്നത്തുണ്ട് അതല്ല സൂഹത്തുള്ളുഹക്ക് മാത്രമാണ് അള്ളാഹു അക്ബർ എന്ന് പറയുന്ന സുന്നത്തുള്ളൂ എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട് ഏഹ് സൂഹത്തു ലുഹന്റെ ചേച്ചാ അപ്പൊ എന്തായിരുന്നാലും അള്ളാഹു അക്ബർ എന്ന് പറയണം പല പലവരും എന്ത് ചെയ്യുന്നുണ്ട് സൂഹത്തുനാസ് വരെ ഓദി കഴിഞ്ഞാലും അള്ളാഹു അക്ബർ എന്ന് പറയാറുണ്ട് ഓക്കെ ഇൻഷാല്ല അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞില്ലേ ഇനി ബഹുമാനപ്പെട്ട ഹാഫി ഉൽ അഹമ്മദ് നസീം ബാക്കി ഉസ്താദിന്റെ കിറാത്ത് കേട്ട് തെറ്റുകൂടാതെ നിങ്ങൾ പഠിച്ചതിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ആവശ്യമില്ലാത്തവർക്കൊക്കെ ശ്രദ്ധ വരുന്നുണ്ടാവും അതൊക്കെ അതൊക്കെ മാറ്റി ശരിക്കും മനസ്സിലാക്കി തെറ്റുകൂടാതെ ഓതി എഴുതി പഠിക്കണം ഹാഫി ഉൽ അഹമ്മദ് നസീം ബാക്കിയുള്ള ഉസ്താദിന്റെ കിറാത്ത് കേട്ട കിറാത്തിനോടൊപ്പം നല്ല ശൈലിയിൽ ഓതാൻ പഠിക്കണം അല്ല തോഫിക്ക് നൽകട്ടെ ഐ മീൻ അപ്പം എന്നു വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഉസ്താദിന്റെ കിറാത്ത് കേൾക്കല്ലേ എല്ലാവരും കേട്ടോളൂ കേട്ടോ Welcome to the Al Quran Majlis of MS voice. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والتين والزيتون وطور سينين وهذا البلد الأمين لقد خلقنا الإنسان في أحسن تقويم ثم رددناه أسفل سافلين إلا الذين آمنوا وعملوا الصلاة الصالحات فلهم اجر غير ممنون فما يكذبك بعد بالدين اليس الله باحكم الحاكمين والتين والزيتون وطور سينين وهذا البلد الامين لقد خلقنا الانسان في احسن تقويم ثم رددناه اسفل سافلين الا الذين امنوا وعملوا الصالحات فلهم اجر غير ممنون فما يكذبك بعد بالدين اليس الله باحكم الحاكمين صدق الله العظيم إن شاء الله المرسلات له صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه, عليه وسلم اللهم صل على محمد يا رب صل عليه وسلم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم الرحمن يا رب ഈ ചെലവഴിച്ച സമയം നാളെ ഞങ്ങളെ കബറിലേക്ക് ഉപകരിക്കുന്ന അല്ലാഹ നിന്റെ പരിശുദ്ധമായ ഖുർആനു ഷരീഫ് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു അത് പഠിപ്പ് പൂർത്തിയാക്കാൻ ഊഫീക്ക് നൽകണമല്ല തെറ്റുകൂടാതെ കുർ ആ അനോദി ഹത്തം തീർക്കാനുള്ള ഭാഗ്യം നൽകിയെന്ന് ഗ്രഹിക്കണമെന്നാണ് ഖുർആനെ സ്നേഹിക്കുന്നവരുടെ ബഹുമാനിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തണമല്ല ഖുർആആൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തണമല്ല കുർആആാനോ മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമല്ല മരിക്കുന്നത് വരെ പരിശുദ്ധമായ ഖുർആാനു ഷരീഫ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതനുസരിച്ച് ജീവിച്ച് മരിക്കാൻ നീ ഞങ്ങൾ ൊക്കെ തോഫി നൽകണേ നൽകണയല്ല യുവാ കൊണ്ട് വസീയത്തി ഇതിനുള്ള പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാവരുടെയും മുറാതുകൾ ഹാസിലാക്കി നൽകണേ നൽകണമല്ല രോഗങ്ങൾക്ക് ശിഫ നൽകണേ നൽകണയല്ല പ്രയാസങ്ങള് വിഷമങ്ങള് ബുദ്ധിമുട്ടുകളും അശക്കത്ത് നീക്കി ഹൈറിലാക്കണേല്ല അള്ളാഹുവെ പഠിച്ചത് പെട്ടെന്ന് മറന്നുപോകുന്ന കുട്ടികളും രക്ഷിതാക്കളും ഒക്കെയുണ്ട് ഓർമ്മയിൽ നിൽക്കുന്നല്ല ഇല്ല എത്രയും എത്ര പഠിച്ചിട്ടും എൻ്റെ മെമ്മറിയിൽ ഓർമ്മയിൽ നിൽക്കില്ലെന്നില്ല എന്ന് പരാതി ഉണ്ട് അള്ളാഹുവേ ഓർമ്മശക്തി നൽകുന്നവൻ നീയാണല്ല അല്ലാ അതിന് വീക്ക് അതിന് വീക്ക് നൽകുന്നവനും അതിനെ ബലഹീനത നൽകുന്നവനും ഒക്കെ നീ തന്നെയാണല്ല അല്ല ഞങ്ങൾക്ക് നല്ല ഓർമ്മശക്തി ബുദ്ധിശക്തി അൽമി അക്കലെ അത് പൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ല പരിശുദ്ധ കുറ ആനുമായി കൂടുതൽ ബന്ധപ്പെടാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ല ഞങ്ങളിന്ന് മരിച്ചുപോയ ഞങ്ങളുടെ ഉമ്മ ഞങ്ങളുടെ വാപ്പ ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഉസ്താദുമാർ ഞങ്ങളെ സഹായിച്ചവർ അൽമ പഠിപ്പിച്ച് തന്നവർ ഭക്ഷണം നൽകിയ ഒരു വസ്ത്രം നൽകിയാൽ പലവരും മരിച്ചുപോയിട്ടുണ്ട് അല്ല എല്ലാവരും ഖബറൊക്കെ നിശാലമാക്കി കൊടുക്കണയെന്നാ തൊട്ടടുത്ത ദിവസം ഞങ്ങളെ നാട്ടിലെ തൃശ്ശൂർ റേഞ്ചിലെ ഉമരാജി എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ മരണപ്പെട്ടുപോയി പരിശുദ്ധമായ പെരുന്നാളുകൾ വരുമ്പോ ഇവിടെ ജോലി ചെയ്യുന്ന ഉസ്താദുമാർക്ക് രണ്ട് റേഞ്ചിലെ ഉസ്താദുമാർക്കൊക്കെ പെരുന്നാൾ വസ്ത്രം കൊടുക്കുന്ന ഹതിയായി കൊടുത്തിരുന്ന ഒരു മഹാ ഒരു ഒരു ദീനി പ്രവർത്തകനാണ് അദ്ദേഹം മരണപ്പെട്ടു അള്ളാഹു അദ്ദേഹത്തിന് മൗഫ്രത്ത് നൽകണേ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാൻ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ ബലി പെരുന്നാളിന് ഉസ്താദുമാർക്കൊക്കെ വസ്ത്രം കൊടുക്കാൻ വേണ്ടി ഏകദേശം ഒരു പത്തിരുന്നൂറോളം വരുന്ന ഉസ്താദുമാർക്ക് പെരുന്നാൾ ദിവസത്തിൻ്റെ അന്നത്തെ വസ്ത്രം കൊടുക്കണം അദ്ദേഹത്തിൻ്റെ മക്കളെ ഏറ്റെടുത്തിരിക്കുകയാണ് അള്ളാഹു എന്ന് ക്കണയല്ല ആ പ്രിയപ്പെട്ട പിതാവിന് ആ സഹോദരന്റെ ഖബർ നിശാലമാക്കി കൊടുക്കണയല്ല സംഭവിച്ചുപോയ തെറ്റു കുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കൊക്കെ നീ വിട്ടുപറുത്തും അപ്പാക്കി നൽകണേ റഹ്മാനേ അള്ളാഹു ആ ഏറ്റെടുത്ത മക്കൾ അവരുമായി ബന്ധപ്പെട്ട് അവരുടെ സാമ്പത്തിക ഉറവിടെ മേഖലയിലൊക്കെ നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണയല്ല റബ്ബെ ഞങ്ങളൊക്കെ മൈഷത്തിൻ്റെ മേഖലയിൽ ജോലികളിൽ ബിസിനസ്സുകളിലൊക്കെ നീ ബർക്കത്ത് നൽകണേ നൽകണയല്ല ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ നൽകണയല്ല ധാരാളം ജക്കാത്തും സതക്കയും ഒക്കെ ചെയ്യാൻ ഒതുക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക ൃതി നൽകി അനുഗ്രഹിക്കണേ അല്ല ഉമരാജിനെ പോലെ അല്ലാഹുവേ അല്ലാഹുവേ അദ്ദേഹത്തിനെ പോലെ റബ്ബെ നല്ല രീതിയിൽ സമ്പത്തി നിന്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ നദിയ കൊടുക്കാനൊക്കെ ഉള്ള മനസ്സ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ അന്തിക്കാടുള്ള പ്രിയപ്പെട്ട സഹോദരൻ അള്ളാഹു ഒരുപാട് കാലം ദീനിന് വേണ്ടി ഹിതുമത് ചെയ്ത സഹോദരനാണ് റബ്ബ എന്ന് ഖബറിലാണ് അല്ലാ നീമ കബൂലിയത്ത് കബൂലിയത്തൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ അബ്ബന الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا اغفر لنا وارحمنا ولوالدينا ولمن ماتوا منا يا غافر المذنبين آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير الخلق سيدنا محمد وعلى آله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين وسيكم الدعاء السلام عليكم ورحمة الله وبركاته